സമസ്തയിലെ ചേരിതിരിവ് അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഇന്ന് നടത്താൻ നിശ്ചയിച്ച സമവായ ചർച്ചയിൽ അനിശ്ചിതത്വം. പാണക്കാട് ലീഗ് അനുകൂലികളുടെ യോഗം പൂർത്തിയായി. സമസ്ത Malappuram ജില്ലാ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി, അബ്ദുസമദ് പൂക്കോട്ടൂർ, സലീം എടക്കര ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പാണക്കാട് എത്തിയത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. ഈ വാർത്ത റിപ്പോർട്ടർ TV രാവിലെ ആദ്യം പുറത്തുവിട്ടത്. പാണക്കാട് നിന്നും അഷ്കർ അലി ചേരുന്നു നമുക്കൊപ്പം. അഷ്കർ അലി, നമ്മളാണ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ലീഗ് അനുകൂലി സമസ്ത നേതാക്കൾ പാണക്കാട് വീട്ടിലെത്തി ചർച്ച നടത്തുന്നു, യോഗം ചേരുന്നു. അതേസമയം തന്നെ ലീഗ് വിരുദ്ധ സമസ്തയിലെ അംഗങ്ങളാകട്ടെ ഇതുവരെയും ഈ യോഗത്തെക്കുറിച്ച് പോസിറ്റീവായിട്ടൊന്നും കമന്റ് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സമവായ ചർച്ച അനിശ്ചിതത്വത്തിലേക്ക് മാറിയോ?
അരുൺ, ഇരു വിഭാഗത്തെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമവായ ചർച്ച എന്നുള്ളത് ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. സമവായ ചർച്ച തന്നെ ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ആശങ്ക. പക്ഷേ ഇപ്പോൾ പ്രാഥമികമായി യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമസ്തയിലെ ലീഗ് അനുകൂലികൾ ചൂണ്ടിക്കാണിക്കുന്നത് തങ്ങൾക്ക് ഇതുവരെ ഔദ്യോഗികമായി ചർച്ച ഇല്ല എന്നുള്ള വിവരം ലഭിച്ചിട്ടില്ല. മാത്രമല്ല, നിശ്ചയിച്ചതുപോലെ തന്നെ ചർച്ച നടക്കുകയും ചെയ്യും. ചർച്ചയ്ക്ക് വേണ്ടി വൈകുന്നേരം 3 മണിക്ക് നിശ്ചയിച്ച സ്ഥലത്ത് തങ്ങൾ എത്തുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ലീഗ് അനുകൂല വിഭാഗം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു വിഭാഗം മാത്രം എത്താതിരുന്നാൽ ആ രീതിയിലേക്ക് ചർച്ചകൾ പോകുമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അത്തരമൊരു നീക്കം അവർ നടത്തുകയും ചെയ്യുന്നത്. ഒരു മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ PK Panakkad Sadiq Ali Shihab തങ്ങളും അതുപോലെ തന്നെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty അടക്കമുള്ളവരോടൊപ്പമാണ് പാണക്കാടെത്തി സമസ്തയിലെ ലീഗ് അനുകൂലികൾ ചർച്ച നടത്തിയത്. ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ഇപ്പോൾ അവർ ആ യോഗം അവസാനിച്ച് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണത്തിന് അവർ തയ്യാറായില്ലെങ്കിൽ പോലും അവർ നൽകിയ വിവരം അനുസരിച്ച് ഇന്ന് വൈകുന്നേരത്തെ ചർച്ചയ്ക്ക് തങ്ങൾ പോകുമെന്നുള്ളത് തന്നെയാണ്. നിലവിൽ വരുന്ന വാർത്തകളപ്പുറത്തേക്ക് ചർച്ചകൾ നടക്കും. അതിനോടൊപ്പം തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും MT Abdulla മുസ്ലിയാരും സാദിഖ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുമെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നേതാക്കളെല്ലാം തന്നെ ഇനി യോഗത്തിനെത്തുമോ? അതിനോടൊപ്പം തന്നെ ഈ ലീഗ് പ്രതിനിധി അല്ലെങ്കിൽ ലീഗ് അനുകൂലികൾക്ക് അപ്പുറത്തേക്ക് സമസ്തയിൽ നിന്നുള്ള ലീഗ് നേതൃത്വത്തോടെ ഇടഞ്ഞു നിൽക്കുന്ന വിഭാഗം അവർ കൂടി ആ ചർച്ചയിലേക്ക് എത്തുമോ എന്നുള്ളതൊക്കെ തന്നെ കാത്തിരുന്ന് തന്നെ കാണണം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്നെ ഇത്തരത്തിൽ സമസ്തയുടെ നേതൃത്വത്തെ ഈ ലീഗ് വിരുദ്ധ വിഭാഗം തങ്ങൾ ഈ ചർച്ചയ്ക്ക് എത്തില്ല എന്നുള്ള കാര്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. തങ്ങൾക്ക് ഔദ്യോഗികമായി തന്നെ ഒരു ക്ഷണം പോലും ലഭിച്ചിട്ടില്ല. അത്തരം ക്ഷണം ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ അത്തരമൊരു സമവായ ചർച്ചയിലേക്ക് തന്നെ ഞങ്ങൾ ഇല്ല എന്നുള്ള നിലപാടാണ് അവർ ഇപ്പോൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. മുമ്പ് നടന്ന പല അനുരഞ്ജന ചർച്ചകളിലെ തീരുമാനങ്ങളും ഫോർമുലകളും അത് നടപ്പിലാക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ചർച്ച അതൊരു പ്രഹസനമാണെന്നൊരു ആക്ഷേപം കൂടി അവർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്നത്തെ വൈകുന്നേരം നിശ്ചയിച്ചിരിക്കുന്ന സമവായ ചർച്ചയുടെ ഭാവി പോലും ഇപ്പോഴും ഈ മണിക്കൂറിൽ പോലും അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുന്നത്. എന്തായാലും യോഗശേഷം അല്പസമയത്തിനകം തന്നെ സാദിഖ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും കൂടി പുറത്തേക്ക് വരും. അവർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ പ്രതികരണങ്ങൾ ഔദ്യോഗികമായി ഉണ്ടാവുകയും ചെയ്യും. നിരവധി വിഷയങ്ങൾക്കും പരസ്യ പോരുകൾക്കും ഒടുവിലാണ് ഇത്തരമൊരു സമവായ ചർച്ച എന്നുള്ള രീതിയിലേക്ക് സമസ്ത നേതൃത്വം ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ എത്തിച്ചത്. പക്ഷേ അതിൽ പോലും ഇപ്പോൾ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഇരു വിഭാഗത്തിനും സാധിച്ചിട്ടില്ല. സമവായ ചർച്ചയിൽ പോലും ഒരു സമവായം കാണാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഇരു വിഭാഗം മാറി എന്നുള്ളതാണ്. എന്തായാലും.
അല്പസമയത്തിനകം തന്നെ ലീഗ് നേതൃത്വം അല്ലെങ്കിൽ PK Kunhalikutty Sadiq തങ്ങളും പുറത്തേക്ക് വന്ന് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തുമെന്നുള്ളതാണ്.
അഷ്കർ, യഥാർത്ഥത്തിൽ ഈ സമവായ ചർച്ച ആരുടെ ഐഡിയ ആയിരുന്നു?
അരുൺ, സമസ്തക്കകത്ത് തന്നെ ലീഗ് അനുകൂലികളായിട്ടുള്ള വിഭാഗം ഒരു സമസ്ത ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചിരുന്നു. ഈ സംരക്ഷണ സമിതി കഴിഞ്ഞ ദിവസം Malappuram ത്ത് ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും ചെയ്തു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആ വാർത്താ സമ്മേളനം നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഇത്തരത്തിൽ സമസ്ത നേതൃത്വം ഇടപെട്ടുകൊണ്ട് തന്നെ ലീഗ് അനുകൂലികൾക്ക് ഇത്തരത്തിലൊരു ഉറപ്പ് നൽകുന്നത്. എല്ലാ വിഷയങ്ങളും പരിഹരിക്കാം, ഒരു മധ്യസ്ഥ ചർച്ചകൾ നടത്താം, അതിലൂടെ സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാം എന്നുള്ള ഉറപ്പ് നൽകുന്നത്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനം, Malappuram ത്ത് നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനം ഈ ലീഗ് അനുകൂലികൾ റദ്ദ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു സമവായ ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക, അതിലൂടെ തീരുമാനമെടുത്തതിന് ശേഷം മുഷാവറയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു നിലപാട്. പക്ഷേ മുഷാവറ യോഗത്തിന് മുമ്പായി ഇനിയിപ്പോൾ മറ്റൊരു സമവായ ചർച്ചയുടെ ആവശ്യമില്ല എന്നുള്ള നിലപാടിലേക്ക് ലീഗ് വിരുദ്ധ വിഭാഗം എത്തിയിരിക്കുന്നു. അതേസമയം ചർച്ചകൾ വേണമെന്നുള്ള നിലപാടിൽ ലീഗ് അനുകൂലികൾ നിൽക്കുന്നു. സമസ്ത നേതൃത്വം ഇടപെട്ടാണ് ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിൽ പോലും ഇപ്പോൾ ഇരു വിഭാഗവും രണ്ട് തട്ടിലായി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ സമവായ ചർച്ചയുടെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുന്നു. മാത്രമല്ല, അത്തരമൊരു ചർച്ച നടക്കുകയാണെങ്കിൽ പോലും എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത പല വെല്ലുവിളികളും പ്രശ്നങ്ങളും ഈ നേതൃത്വത്തിന് മുമ്പിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പ്രത്യേകിച്ച് PMA സലാമിൻ്റെയും ഉമർ ഫൈസിയുടെയുമായ വിവാദ പ്രസ്താവനകൾ നിരവധിയുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ തന്നെ ഇരു വിഭാഗത്തിനും മറുപടി നൽകേണ്ടി വരും. സുപ്രഭാതവുമായി ബന്ധപ്പെട്ട വിഷയം നമുക്കറിയാം. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസമുണ്ടായ വിവാദ പരസ്യമടക്കം സുപ്രഭാതം പലപ്പോഴും ലീഗിനെതിരെ പ്രവർത്തിക്കുന്നു, ഇടതുപക്ഷത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണം, ഇല്ലെങ്കിൽ അത്തരമൊരു വിഷയം ലീഗിനുണ്ട്, അത്തരമൊരു പരാതി ലീഗിനുണ്ട്. അത് സമസ്തയെ അത് അറിയിക്കുകയും ചെയ്തിരുന്നു. ആ വിഷയത്തിലുള്ള നിലപാട് സമാന രീതിയിൽ തന്നെ CICയുമായി ബന്ധപ്പെട്ട വിഷയം, CICയെ സമസ്ത മുഷാവറ ഔദ്യോഗികമായി തള്ളിപ്പറഞ്ഞതാണ്, അവരുമായുള്ള ബന്ധം വിച്ഛേദിച്ചതുമാണ്, അതിൻ്റെ സ്ഥാനമാനങ്ങളിൽ നിന്ന് സമസ്ത നേതൃത്വം രാജിവെച്ചതുമാണ്. പക്ഷേ ഇപ്പോഴും അവരുമായി ലീഗ് നേതൃത്വം അടുത്ത ബന്ധം പുലർത്തുന്നു എന്നുള്ള ഒരു ആരോപണമാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കുള്ള നിലപാട്. അതുകൊണ്ട് തന്നെ സമസ്തയെ മറികടന്നുകൊണ്ട് ലീഗ് നേതൃത്വം പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു ഗുരുതര ആരോപണം അവർ ഉന്നയിക്കുകയും ചെയ്യുന്നു. ഈ വാഫി വഫിയ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചാരണങ്ങളിൽ പോലും ഈ ലീഗ് നേതൃത്വം ഭാഗവാക്കാവുന്നതും സമസ്തയ്ക്കെതിരെയുള്ള നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നുള്ള ആക്ഷേപമടക്കം അവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി,
അതുകൊണ്ട് ഈ PMA സലാമിൻ്റെ പ്രസ്താവനയാണെങ്കിലും ഉമർ ഫൈസിയുടെ പ്രസ്താവനയാണെങ്കിലും ഈ സുപ്രഭാതം CIC വിഷയങ്ങളുമാണെങ്കിലും ഒക്കെ തന്നെ വലിയ വെല്ലുവിളിയാണ് പരിഹരിക്കാൻ. മുഷാവറയ്ക്ക് മുമ്പായി അത് പരിഹരിക്കുക എന്നുള്ള സമസ്ത നേതൃത്വത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് മുമ്പിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഒരു സമവായ ചർച്ച അനിശ്ചിതത്വത്തിൽ തുടരാനുള്ള പ്രധാനപ്പെട്ട കാര്യം. 11-ന് മുഷാവറ ചേരുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതും ഏറെ ആണ്. കാരണം പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ 89-ലെ സമസ്തയിലെ വിഭാഗീയതയ്ക്ക് സമാനമായ രീതിയിൽ തന്നെ ലീഗ് ബന്ധത്തെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമസ്തയിലെ വിഭാഗീയത രൂക്ഷമായി നിൽക്കുന്നു എന്നുള്ള ഒരു ചരിത്രത്തിൻ്റെ തന്നെ ആവർത്തനം കൂടി ഈ ഘട്ടത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സമസ്തയിലൊരു പിളർപ്പുണ്ടാകുമോ എന്നുള്ള വിലയിരുത്തലുകളും അത്തരം ചോദ്യങ്ങളും ഉയരുകയും ചെയ്യുന്നത്. പിളർപ്പുണ്ടാവില്ല എന്ന് ഇരു വിഭാഗം പറയുമ്പോൾ പോലും ഒരിക്കലും സമവായ ചർച്ചയ്ക്ക് പോലും സമവായത്തിലെത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ് സംഘടനയ്ക്കകത്ത് നിൽക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയുമാണ്. അരുൺ.
ഓക്കെ, അഷ്കർ ആണ് വിവരങ്ങൾ നൽകിയത്. പാണക്കാട് നിന്നാണ് അഷ്കർ ഈ വിവരങ്ങൾ എത്തിച്ചിരിക്കുന്നത്. സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗം പാണക്കാടെത്തി PK കുഞ്ഞാലിക്കുട്ടിയുമായും തങ്ങളുമായിട്ടുമൊക്കെ ചർച്ച നടത്തി. എന്നാൽ മറുഭാഗത്ത് നിൽക്കുന്ന, മറുചേരിയിൽ നിൽക്കുന്നവർ ഇന്ന് വൈകുന്നേരം 3 മണിക്ക് നിശ്ചയിച്ചിരിക്കുന്ന സമവായ ചർച്ചയിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ടോ എന്നതാണ് ചോദ്യം. നിലവിൽ ആ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ് സമവായ ചർച്ച. സമവായ ചർച്ച പോലും അനിശ്ചിതത്വത്തിലാണെങ്കിൽ സമവായം എങ്ങനെയുണ്ടാവും? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മുശാവറ കൂടുന്നതിന് മുൻപായി സമസ്തയിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഈ അഭിപ്രായ ഭിന്നതകളെല്ലാം തന്നെ പരിഹരിക്കണം എന്നതാണ് സമസ്തയിലെ ഭൂരിപക്ഷം ആളുകളുടെയും ആവശ്യം. അതിനുവേണ്ടിയാണ് ഒരു സമവായ ചർച്ച എന്നൊരാശയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരു വിഭാഗം ആ സമവായ ചർച്ചയെ തള്ളിക്കളയുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ലീഗ് അനുകൂല സമസ്തയിലെ നേതാക്കൾ പാണക്കാട്ടെത്തി തങ്ങളുമായും PK കുഞ്ഞാലിക്കുട്ടിയുമായും ചർച്ച നടത്തുകയും ചെയ്തത്.